ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ ചമ്മന്തി ഉണ്ടാക്കണത് ഞാൻ തെച്ചിപ്പൂ വെച്ചിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. തെച്ചിപ്പൂ നമുക്ക് വളരെ നല്ലതാണ് ദേഹത്തിലേക്ക്. പക്ഷെ നമ്മൾ തെച്ചിപ്പൂവ് ചമ്മന്തി ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും നമ്മൾ അതിൻ്റെ ആരുണ്ട്, ഒരു ആരുണ്ട്, അത് ഞാൻ കളയുമ്പോൾ കാണിച്ചു തരാൻ. ഉണ്ടാക്കുന്ന സമയത്ത് ആര് കളഞ്ഞിട്ട് വേണം നമ്മൾ തെച്ചിപ്പൂവ് ഉപയോഗിക്കാൻ. പിന്നെ അതേപോലെ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആദ്യമായിട്ട് നമ്മൾ വിരകി കൊടുക്കുകയൊക്കെ ചെയ്യില്ല, കായ വിരകി കൊടുക്കുകയൊക്കെ ചെയ്യില്ലേ, കുന്നങ്കായ അങ്ങനത്തെയൊക്കെ ഉള്ള ആദ്യം നമ്മൾ വയറ് ഇതാവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുക. ചില ആൾക്കാർ റാഗി കൊടുക്കും, അങ്ങനെ പലതും കൊടുക്കും. ഈ കുന്നങ്കായൊക്കെ നമ്മൾ ഉണക്കിയിട്ട് ആക്കണ സമയത്ത് നമ്മൾ ഇതേപോലെ ഈ തെച്ചിപ്പൂവ് ആര് കളഞ്ഞിട്ട് അതിലിടും. അതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അപ്പം ആ തെച്ചിപ്പൂവ് വെച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് ചമ്മന്തി ഉണ്ടാക്കി കാണിക്കണത്. അപ്പോൾ നമുക്ക് നല്ല തെച്ചിപ്പൂവൊക്കെ പറിക്കാനായിട്ട് പോവാം.
ഇതാണ് നമ്മുടെ തെച്ചിപ്പൂവ്, കണ്ടില്ലേ? ഈ തെച്ചിപ്പൂവ് വെച്ചിട്ടാണ് നമ്മളിന്ന് ചമ്മന്തി അരയ്ക്കണത്. പിന്നെ ഈ തെച്ചീൻ്റെ ഇലയും വളരെ നല്ലതാണ് കേട്ടോ. ഈ ഇല നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ഇടിച്ചിട്ട് കുത്തി ചതച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് നമുക്കിതേപോലെ പിന്നെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കൊക്കെ മേല് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഈ തെച്ചീൻ്റെ ഇലട്ട വെള്ളം ഒഴിക്കും. അതേപോലെ നാൽപ്പാമര വെള്ളം, വേത് വെള്ളം, ഇങ്ങനെ 3 വെള്ളങ്ങളാണ് നമ്മൾ ഈ 90 ദിവസമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം വേത് വെള്ളം ഒഴിക്കും, അത് കഴിഞ്ഞാൽ തെച്ചി വെള്ളം ഒഴിക്കും, പിന്നെയാണ് നാൽപ്പാമര വെള്ളം ഒഴിക്കുക. അങ്ങനെ 90 ദിവസം നമ്മളിങ്ങനെ ഈ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടാണ് പണ്ട് കാലത്ത്, ഇപ്പോഴല്ല പറയുന്നത്, പണ്ട് കാലത്ത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചൊറി ചിരങ്ങൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നമുക്ക് ഈ തെച്ചീൻ്റെ പിന്നെ തെച്ചിയുടെ ഇല ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ഒഴിക്കണതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഈ തെച്ചി ഉള്ള സമയത്ത് നമുക്ക് ഇല ഇട്ടിട്ട് ഇല നമുക്ക് കുത്തി ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിക്കാം. അതല്ലാത്ത കാലത്ത് നമുക്കിത് അധികം തെച്ചിയുടെ ഇല ഉള്ള സമയത്ത് നമുക്ക് ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയത്തും നമുക്ക് അതിൻ്റെ പൊടി ഇട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം. നല്ലൊരു കളറ് വേണം കേട്ടോ അതിൻ്റെ വെള്ളത്തിന്. അപ്പോൾ നമുക്ക് എന്നാലും ഈ തെച്ചിപ്പൂവൊക്കെ പൊട്ടിച്ചാലോ?
തെച്ചിപ്പൂവ് ചമ്മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ തെച്ചിപ്പൂവ് ഇത്രയും തെച്ചിപ്പൂവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ അതിലേക്ക് ഞാനൊരു ചെറിയൊരു മുറി നാളികേരം ചിരകിയതാണ് എടുത്തിരിക്കണത്. പിന്നെ ഞാനൊരു 5 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി ഞാൻ അതേപോലെ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള പുളി, പിന്നെ നമുക്ക് നമ്മളുടെ ഉപ്പും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. തെച്ചിപ്പൂവിൻ്റെ ആര് നമ്മൾ കളയണം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇവിടെ അങ്ങനെ കണ്ടില്ലേ ആര്? ഇതേപോലെ എല്ലാറ്റിൻ്റെ ഉള്ളിലും ഉണ്ടാവും. അത് നമ്മൾ എടുത്ത് കളയണം. അങ്ങനെയാണ് നമുക്കത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, ചിലതിൻ്റെയൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. കണ്ടില്ലേ? അങ്ങനെ നമ്മൾ ആരല്ലാതെ എടുത്തതിന് ശേഷം വേണം നമ്മൾ കണ്ടുക, എന്നിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ ആരുകളൊക്കെ എടുത്ത് കളയട്ടെ. കണ്ടില്ലേ, അനന്തു ഇതിൻ്റെ നാര് കളയുമ്പോഴേക്കും അതിൻ്റെ തേൻ കുടിക്കാൻ വന്നിരിക്കുക. ഇതിൻ്റെ ഉള്ളിലൊരു തേനുണ്ട്, അതെല്ലാം മധുരാണ് കേട്ടോ. അത് ഞങ്ങൾ കുട്ടികളാകുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. അവനത് കഴിക്കാനപ്പോൾ വന്നിക്കണത്. കണ്ടു, ഇതേപോലെ ഞങ്ങൾ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ അങ്ങനെ തേൻ കുടിക്കും അതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ ഇതിൻ്റെ കായ ഉണ്ടല്ലോ, കായ നല്ല പഴുത്ത കായ ഉണ്ടാവും. ആ പഴുത്ത കായ ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, കൊത്തിയിട്ടുണ്ടാ നോക്കണം. കൊത്തിയതൊന്നും നമ്മൾ കഴിക്കരുത്. അല്ലാത്ത ഇതേപോലത്തെ തെച്ചിക്കായ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനിപ്പോഴും നമ്മളെ മുറ്റത്തുനിന്ന് തെച്ചിക്കായ എടുത്ത് കഴിക്കാറുണ്ട്, നല്ലത് നോക്കിയിട്ട്. നമുക്ക് എന്നാലും ഇനി മുളകും കൂടെ ചുട്ടെടുക്കുക. മുമ്പൊക്കെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കാറ്. ഇപ്പൊ നമുക്ക് അടുപ്പിലൊന്നും ആർക്കും അങ്ങനെ ചുടാറില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ഗ്യാസിന്റെ മേലെ വെച്ചിട്ട് തന്നെ ഇങ്ങോട്ട് ചൂടാക്കി എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് ചൂടാക്കി എടുത്താൽ മതി. ഒന്ന് ചുട്ടെടുത്താലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇങ്ങനെ മതി, ഇത്രയും വേണ്ടു. ഇങ്ങനെ ഒന്നും കൂടെ ആയി വരികയേ വേണ്ടു. ഇനി നമുക്ക് എന്നാലും ഇനി ഇത് അരച്ചു കൊണ്ടുവരാം. നമുക്ക് എന്നാലും ഇനി അരയ്ക്കാനൊക്കെ നോക്കാം. ഞാൻ അമ്മിയുടെ മേലെ തന്നെയാണ് കേട്ടോ അരയ്ക്കണത്. എന്താ വെച്ചാൽ ഉരുട്ടി ചമ്മന്തി ആയിട്ട് എടുക്കാമല്ലോ, അത് കാരണം ഞാൻ അമ്മിയുടെ മേലെ തന്നെയാണ് അരയ്ക്കണത്. ഇത് അമ്മീൻ്റെ മേലെ തന്നെ അരയ്ക്കണം എന്നില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലും അരയ്ക്കാം. ഒന്ന് കട്ടയാക്കിയിട്ട് അരച്ചെടുത്താൽ മതി. ഞാനിത് ഉരുട്ട് ചമ്മന്തി ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അരയ്ക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുളക് കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പണ്ട് കാലത്ത് അരച്ചതാ ഞാനിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ഉരുട്ട് ചമ്മന്തിയൊക്കെ ആയിട്ട് എടുക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ അരച്ചെടുക്കുക. വേറെ ഒന്നും നമ്മൾ അരയ്ക്കാറില്ല കേട്ടോ. ചമ്മന്തിയായിട്ട് ചില സമയത്ത് തോന്നും, അപ്പം ഞാനിങ്ങനെ അരച്ചെടുക്കാറുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, അതേപോലെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനതിൻ്റെ കറിവേപ്പില പറയാൻ മറന്നു. കറിവേപ്പില ഇത് നമ്മളുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ടുള്ള കറിവേപ്പില തന്നെയാണ് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ അരച്ചെടുക്കാം. ഇത് നമുക്കൊന്നും ഇങ്ങോട്ട് ചതച്ചെടുക്കാം.
നമുക്കിനി പുളിയും കൂടി കൂട്ടിയിട്ട് അരയ്ക്കാം. ഈ പുളിയുടെ കുരു ഉണ്ടാവും കേട്ടോ. അത് നമ്മളൊന്നും കൂടെ ആക്കി കഴിഞ്ഞാൽ ആ കുരു ഇങ്ങോട്ട് പോരും. കണ്ടില്ലേ? കുരു ഇതേപോലെ എടുത്തിട്ട് അങ്ങോട്ട് കളയാം. ഇനി നമുക്കിത് അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ നാളികേരം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില മറന്നിട്ടുണ്ടായിരുന്നു പറയാൻ, അതിപ്പോൾ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. കറിവേപ്പിൻ്റെ ഇല കുറച്ചായിക്കോട്ടെ കേട്ടോ. കറിവേപ്പിൻ്റെ ഇല വളരെ നല്ലതാണല്ലോ. ഇനി നമുക്ക് ഈ തെച്ചിപ്പൂവും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ആ തെച്ചിപ്പൂവ് അങ്ങോട്ട് അരച്ചപ്പോൾ നല്ല ചുവന്ന കളറ് കണ്ടില്ലേ? കണ്ടില്ലേ? ഇത് നന്നായി അങ്ങോട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിങ്ങോട്ട് വാങ്ങാം. അരക്കലൊക്കെ കഴിഞ്ഞു. ഉരുട്ട് ചമ്മന്തിയാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്. ഇതിങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് അമ്മിയുടെ മേലുള്ള എല്ലാതും കൂടെ പോന്ന് കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അമ്മി കഴുകിയിട്ട് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ തെച്ചിപ്പൂ ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല അടിപൊളി ചമ്മന്തി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത്. നമുക്ക് കഞ്ഞീൻ്റെ ഒപ്പം കഴിക്കാം, ചോറിൻ്റെ ഒപ്പം കഴിക്കാം, ദോശയ്ക്ക്, അങ്ങനെ എല്ലാറ്റിനും കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഏതായാലും ഉണ്ടാക്കിയതല്ലേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അനുജു ടേസ്റ്റ് ചെയ്ത് നോക്ക്. എല്ലാം നന്നായിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും തെച്ചിപ്പൂവ് കിട്ടുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളൂട്ടാ. എനിക്ക് പിന്നെ ഇവിടെ തെച്ചി നല്ലോണം ഉള്ള കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.